ഇരിക്കുന്നു.
Hello, welcome back to my YouTube channel Parus world and beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ evening vlog എടുക്കാമെന്ന് വിചാരിച്ച് പാറു സ്കൂളിലൊക്കെ പോയിട്ട് വന്നു. വന്ന് കഴിഞ്ഞിട്ട് ഇനി എന്താ പാറു പരിപാടി?
പഠിക്കാൻ പോവും.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ,
പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
ഞാൻ ബാക്കി അതേ വെക്കാവേ.
എന്താ മോനെ?
ഉം, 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 ഉം.
ആ, എന്റെ കസേര എന്തി മോൻ്റെ?
അവസാനം എന്തി- എന്തിനാ
കസേര എടുത്തിട്ട് നമുക്ക് ഹോംവർക്ക് എഴുതാം. സ്കൂളിലെ ബാഗൊക്കെ എവിടാ കൊണ്ടുവച്ചേ?
ഇത് ഇത് ഉം, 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 ഉം.
ചെല്ല, ചെന്ന് സമയം പോകുന്നു, എടുക്കാം.
എന്ത് അമ്മ ഇത് ഡാൻസ് കളിക്കട്ടെ.
മോനെ, ആ ബാത്റൂം തുറന്നു കിടക്കോടാ, ചെന്ന് ക്ലോസ് ചെയ്തേ.
അമ്മ കുറച്ച് ഞാൻ ഇതെല്ലാം എടുക്കുമല്ലേ?
ആ
എല്ലാം എന്നോട് തന്നെ. ദേ, എ-
ബാ, എന്ത് പാറുവിന്റെ കൊച്ചു കസേര എന്തിയാടാ?
എനിക്ക് രണ്ട് രണ്ട് സാധനം എടുക്കാൻ കിടക്കുന്നു. അമ്മയ്ക്കാണെങ്കിൽ ഒരെണ്ണം അടച്ചിട്ടുണ്ടോ?
എന്തിയാ കണ്ണാ? ഇതെല്ലാം പാറുവിൻ്റെ ട്യൂഷൻ ബുക്കുകളാണേ, ഇത് മുഴുവൻ. ഇനി പാറു ഇത് ഇതിനകത്ത് ഹോംവർക്ക് ഉണ്ടോടാ? മലയാളത്തിനകത്തുണ്ടോ?
എല്ലാത്തിനകത്തും ഉണ്ട്, ഹിന്ദിക്കകത്ത് മാത്രമേ ഇല്ല.
ഉണ്ടോ? നാളെയാണ് ഇ വി എസിൻ്റെ പരീക്ഷയോ? ഏതാ ഇ വി എസിൻ്റെ പരീക്ഷ? ആ ഓക്കെ, മലയാളത്തിനകത്തുണ്ട്. പിന്നെ ഇത് നിന്റെ പടം വരയ്ക്കുന്ന പുസ്തകം കണ്ട, എല്ലാം തറയിലിട്ട് എന്ത് പ ചെന്നെല്ലാം എടുത്തു വെച്ചേ.
ഇ വി എസിനകത്തുണ്ട്. അത് ഞാൻ എന്റെ പ്രിയപ്പെട്ട
ഒരു ശ്രദ്ധയില്ല പാറുവിന് കാണിക്കുന്നത് കേട്ടോ.
എന്റെ പ്രിയപ്പെട്ട ഇല്ലേ?
എടുത്തു വെച്ചേ, ബുക്സ് എല്ലാം ഇങ്ങോട്ട് എടുത്തു വെച്ചേ.
ഇങ്ങനെയുണ്ടല്ലോ.
നോക്കട്ടെ അടുത്ത ഇതെന്താ? ഇംഗ്ലീഷ്. ഇംഗ്ലീഷിനകത്തും ഉണ്ട്. ദേ ഇത്രയും ഉണ്ട് ഹോംവർക്ക്.
ബുക്കൊന്നും ശരിയാവുന്നില്ല.
സ്കൂളിലെ മാത്സ്.
വേണ്ട.
ഇത് ഹിന്ദി ബുക്ക് തീർന്നതാ. വേറെ ബുക്കുണ്ടല്ലോ പാറു. ഓക്കെ, ഇതിനകത്തും ഉണ്ട് ഹോംവർക്ക്.
ഇങ്ങോട്ട് വാ.
Oh, help us to grow. അപ്പം ഏതൊക്കെയാണ് ആദ്യം? പ്ലാന്റ്സിന്റെ ഗ്രോത്ത് ആണല്ലേ?
ആ
ഓക്കെ, ആദ്യം ഇതെന്താണ്?
ഗൈസ്, ഇനി എന്റെ വീഡിയോ ആണ് കേട്ടോ.
പറ, ഇത് എന്തുവാടാ?
അപ്പൊ ഇത് ഞാനില്ല, അമ്മ എന്താ കേക്ക് ഇട്ട് ഇപ്പൊ അമ്മ എന്നെ വീഡിയോ എടുക്കുക. എല്ലാത്തിനും നമുക്ക് വീഡിയോ എടുത്തിട്ട് അമ്മ കഴിക്കുകയും തിന്നും എല്ലാം ചെയ്തിട്ടുള്ളൂ കേട്ടോ ഗൈസ്. എഴുതും എല്ലാം.
ഇത് പറ, ഇതെന്തുവായിരുന്നെടാ? ഇതെന്തുവാ? ഇതെന്തുവാ?
ആ.
സീഡ്. അപ്പം പാറുക്കുട്ടിയുടെ ഹോംവർക്കിൻ്റെ ടൈമാണ്. ഇനിയിപ്പം ഞാനത് മൊത്തം ഫിനിഷ് ചെയ്യിക്കട്ടെ, അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് എഴുതേണ്ടത് പുള്ളി ഒരു മണിക്കൂർ വെച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനിവിടെ ഈ ക്യാമറയെ കൊണ്ട് പോയിരുന്നാൽ ഒരു കാര്യവും നടക്കത്തില്ല.
അമ്മ, അമ്മ, എന്നെ മൂശി, എന്നെ മൂശി.
അപ്പം ഒന്ന് ചെയ്തിട്ട് വരട്ടെ, ഹോംവർക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി. പാറുക്കുട്ടി അങ്ങനെ വളരെ നീറ്റായിട്ട് ഇതേണ്ട ഹോംവർക്ക് എഴുതി കഴിഞ്ഞേക്കുവാ. എന്തുവാ പാറുക്കുട്ടി എഴുതി വെച്ചിരിക്കുന്നത്? ഇതെന്തുവാ? S Q U A R E എന്ന് പറഞ്ഞാൽ?
സ്കയർ.
അടുത്ത E Q U A L എന്ന് പറഞ്ഞാൽ?
ഇക്കൽ.
Very good. പേനുണ്ട്, കുഞ്ഞു കാര് പേനുണ്ട്, കാര് പേൻ.
കാരിപ്പേന, കാരിപ്പേന, കുഞ്ഞു പേന, കുഞ്ഞ്.
അപ്പം അത് ചീവണം. അടുത്ത പരിപാടി നമ്മുടെ ടാസ്ക് വൈകിട്ടത്തെ അതാ. ഇപ്പുറത്തിരിക്കണം.
ഞാൻ ഇപ്പുറത്തിരുന്നോളാം.
അല്ല, അമ്മയ്ക്ക് പറ്റത്തില്ല, വാക്കില്ല, ഇപ്പുറത്തിരി.
ഓ, ഈ അമ്മേനെ കൊണ്ട് എനിക്ക് അമ്മ വെട്ടുന്ന കാണാൻ, എനിക്ക് വെട്ടുന്ന കാണുന്നല്ലോ.
അമ്മ വിളക്ക് കത്തിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. സന്ധ്യയായി, ആറരയായി. ഇവിടെ അച്ചാച്ചൻ എൻ്റെ കൂടെ ടി വി വെക്കാൻ നോക്കുന്നു. പാറുക്കുട്ടി ഹോംവർക്ക് എല്ലാം കഴിഞ്ഞ് വന്ന് അടുത്ത ഫോണ് കാണുക. അപ്പം ഇത് സന്ധ്യയായി. ഇനി ഞാൻ കുറച്ച് നേരം ടി വി കാണും. അത് കഴിഞ്ഞിട്ട് പാറുക്കുട്ടിയെ വല്ലതും കഴിപ്പിക്കുക, കിടന്നുറങ്ങുക. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈവനിങ് റുട്ടീൻ ഇതേ ഉള്ളൂ. മറ്റു കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. മെയിനായിട്ട് അവളെ പഠിപ്പിക്കുക എന്നുള്ളതിനപ്പുറം നമ്മൾ വൈകിട്ടത്തേക്കിനുള്ള ഫുഡൊക്കെ നമ്മൾ രാവിലെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അതൊന്നും ഒരു ജോലികളൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം കുറച്ച് നേരം ടി വി കാണും, അവളെ ഫുഡ് കഴിപ്പിക്കും, കിടന്നുറങ്ങും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്.